എന്നാ ഉണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കരോളിന് ഞങ്ങൾ പോകുന്ന ഒരു വീഡിയോ കേട്ടോ. ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. അപ്പം ഞങ്ങൾ ഓൾറെഡി അവിടെ ഒരു മെയിനായിട്ട് ഒരു വീട്ടിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്, കരോൾ തുടങ്ങുന്നത്. ആ വീട്ടിൽ എത്തിയപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അവിടെ ആദ്യം ജസ്റ്റ് ഒരു ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ ആ ഗെയിംസാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഫസ്റ്റ് ബോൾ പാസിംഗ് ഒക്കെയാണ് കേട്ടോ. എനിക്ക് ബോൾ പാസിങ്ങിന് ഫസ്റ്റ് കിട്ടിയായിരുന്നു. അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഫസ്റ്റ് ബോൾ പാസിങ് ഇത് കണ്ടോ, ഇതൊരു കിണറാണ് കേട്ടോ. കിണറിൻ്റെ മുകളിലാണ് അവർ ട്രീ ഒക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കിയേക്കുന്നത്. എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല അത് കിണറാന്ന്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു അത്. ഇതെന്ന് പറയുന്ന രണ്ടാമത്തെ ഒരു ഗെയിമായിട്ട് കേട്ടോ. ബക്കറ്റിനകത്ത് വെള്ളം വെച്ചിട്ട് അതിനകത്ത് ഗ്ലാസ് വെക്കും. അപ്പോൾ ആ ഗ്ലാസ്സിനകത്തേക്ക് നമ്മൾ കോയിന് ഇടണം കറക്റ്റായിട്ട്. അതായിരുന്നു ആ ഒരു ഗെയിം കേട്ടോ. അപ്പോൾ ഞാൻ ആക്സിലിനെ കൊണ്ടൊക്കെയാണ് പോയത് കേട്ടോ. ആക്സിൽ പടക്കമൊക്കെ കുറച്ച് പൊട്ടിച്ചായിരുന്നു. അപ്പം ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള കാര്യം ഞാൻ പിന്നെ പറയാം, ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ ആക്സിൽ ഇതൊക്കെ കണ്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുവാണ്. ഇതെന്ന് പറയുന്നത് നമ്മൾ വണ്ടിക്കകത്ത് ഇങ്ങനെ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിച്ചാണ് നമ്മൾ പോകുന്നത്. ഇവിടുത്തെ പുൽക്കൂട് കണ്ടോ, അടിപൊളിയല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലോണം കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നി ഈ പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും അതിനെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്തു കേട്ടോ. നല്ല രസമില്ലേ? ഇത്രയൊന്നും ആക്കിയെടുക്കണമെങ്കിൽ എന്നാ പണിയായിരിക്കും അല്ലേ? അപ്പോൾ ആക്സലിനെ ഞാൻ 2-3 ഫോട്ടോയൊക്കെ എടുത്തു അവിടെ നിർത്തിച്ചിട്ട്. ആക്സലിന് ഇതൊക്കെ കണ്ടിട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് അവന് മനസ്സിലാവുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കേക്ക് കട്ട് ചെയ്തു കേട്ടോ. കേക്ക് കട്ട് ചെയ്യുന്ന ചടങ്ങാണ് ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആക്സൽ അധികം കരോളിന് അങ്ങനെ പോയിട്ടില്ല എന്ന് തോന്നുന്നു. ആദ്യമായിട്ടാണ് ആക്സൽ കരോളിന് പോകുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ആക്സലിങ്ങനെ എന്ത് ചെയ്യണം, നമുക്ക് പറ്റിയ ടീമൊന്നും ഇവിടെ ഇല്ലല്ലോ എന്ന് ആലോചിച്ചിരിക്കുക. അവനാണെങ്കിൽ ഇങ്ങനെ ഓട്ടം ചാട്ടത്തിലൊക്കെ ഇപ്പം കുറേ പേര് ഇങ്ങനെ കൂടിയിരിക്കുന്ന കണ്ടിട്ട് അവൻ എന്നാ മനസ്സിലാവുന്നില്ല. ഇവനധികം ഫ്രണ്ട്സ് ഇവൻ്റെ പ്രായത്തിലുള്ള പിള്ളേരൊന്നും ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഇവൻ എന്നാ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവാണ്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ കൂടെ പോകാനൊന്നും അവനൊരു യാതൊരു പേടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അവനിങ്ങനെ എല്ലാം ശ്രദ്ധിച്ച് നോക്കി നിൽക്കുമായിരുന്നു. ഞാൻ വിചാരിച്ചു ചിലപ്പം ചില പിള്ളേരൊക്കെ കരയുകയല്ലേ, അപ്പോൾ ഇവനും അതുപോലെ കരയുമോന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ കരഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. കാരണം പെട്ടെന്നൊരു പടക്കം പൊട്ടിച്ചപ്പോൾ ഇവൻ പേടിച്ച് അരണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോരേണ്ടി വന്നു. പേടിക്കുക മാത്രമല്ല, അവനാണെങ്കിൽ ഭയങ്കരമായിട്ട് പെട്ടെന്ന് ഞെട്ടിപ്പോയി. അപ്പോൾ അവൻ വൊമിറ്റ് ചെയ്യുകയും കൂടെ ചെയ്തു കേട്ടോ. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു വന്നു കേട്ടോ. അവൻ മാത്രമല്ല, ഞങ്ങളെല്ലാവരും പേടിച്ചു കേട്ടോ. അത് അടുത്തുനിന്നായിരുന്നു ആ പടക്കം പൊട്ടിയത്. പിന്നെ ഭയങ്കര സൗണ്ടുള്ളൊരു പടക്കമായിരുന്നേ. അപ്പോൾ അവനെയും കുറ്റം പറയാൻ പറ്റില്ല, നമ്മളും പേടിച്ചു പോയി. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ സൗണ്ട് കേട്ടതുകൊണ്ട് അവൻ ഞെട്ടിപ്പോയി കേട്ടോ. അപ്പോൾ അവനങ്ങനെ പേടിച്ചു പോയിട്ടാന്ന് തോന്നുന്നു. അവൻ കുറച്ച് കേക്കൊക്കെ അവിടുന്ന് കഴിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു വൊമിറ്റ് ചെയ്തത്. അപ്പം നമ്മൾ ഉദ്ദേശിച്ച പോലെ നമ്മുടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീട്ടിൽ കരോള് വന്നപ്പോൾ ഉള്ളതും എടുക്കാൻ പറ്റിയില്ല.
അപ്പം ഇത്രയും ചെറിയൊരു വീഡിയോ കേട്ടോ. ഇത് ഓൾറെഡി ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ വരുന്നത്. നമുക്ക് സമയം കിട്ടുന്ന പോലെ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എന്താണെങ്കിലും എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.